ക്രിസ്തു മനുഷ്യഹൃദയത്താൽ സ്നേഹിച്ചതുപോലെ വൈദികാർത്ഥികൾ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. ഇന്നലെ സെമിനാരി വിദ്യാർത്ഥികളുടെ 4000-ത്തോളം പേരടങ്ങുന്ന സംഘത്തെ vatican ഇൽ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിൽ സ്വീകരിച്ച വേളയിൽ പങ്കുവച്ച ധ്യാനചിന്തകളിലാണ് ലിയോ പതിനാലാമൻ പാപ്പ ഇത് ഓർമ്മിപ്പിക്കുന്നത്. രക്ഷാദായകമായ വചനത്തിന്റെ സൗമ്യരും ശക്തരുമായ പ്രഘോഷകരും തുറവുള്ളതും പ്രേക്ഷിതയായി പുറത്തുപോകുന്നതുമായ ഒരു സഭയുടെ സേവകരാകാനുള്ള വിളി സ്വീകരിച്ചവരാണ് വൈദികാർത്ഥികളെന്നും ക്രിസ്തുവിന്റെ വിളിക്ക് എളിമയോടും ധീരതയോടും കൂടെ സമ്മതമേകിയവരാണ് അവരെന്നും അനുസ്മരിച്ച പാപ്പ, യേശു അവരെ വിളിക്കുന്നത് സർവോപരി തന്നോടും തങ്ങളോടുള്ളവരോടും സൗഹാർദ്ദത്തിന്റെ അനുഭവം ജീവിക്കാനാണെന്നും പറഞ്ഞു. സെമിനാരി അത് ഏത് രീതിയിൽ വിഭാവന ചെയ്താലും സ്നേഹത്തിന്റെ ഒരു പാഠശാലയായിരിക്കണമെന്നും പ്രത്യേകിച്ച് സംഘർഷവും സ്വാർത്ഥതയും നിറഞ്ഞ സാമൂഹികവും സാംസ്കാരികവുമായ ഒരു സാഹചര്യത്തിൽ യേശുവിനെപ്പോലെ സ്നേഹിക്കാനും പ്രവർത്തിക്കാനും നാം പഠിപ്പിക്കേണ്ടതുണ്ടെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. Vatican desk, Vox news.